ஹாய், இப்போ நம்ம எங்க இருக்கோம்னா,
ഹായ്, നമ്മ ഇപ്പൊ തമിഴ്നാട്ടിൽ தான் இருக்கு, പുളിയൻകുടിയിൽ தான் இருக்கு. സൺഫ്ലവർ തോട്ടത്തിലൂടെ വന്നിട്ട് പോവാന്ന് കരുതി ഞാൻ അങ്ങോട്ട് വന്നതാണ്. ഇത് ജമന്തി തോട്ടമാണ് സംഭവം.
എന്താ 13 അടി കണ്ട്ര അങ്ങനെ എന്തോ ആണ് സംഭവം. എന്താ
എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണല്ലേ? എക്സ്പ്ലോർ ചെയ്യാൻ വന്നിട്ട് ഉറങ്ങി എക്സ്പ്ലോർ ചെയ്തത്.
ഹലോ ഹായ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേരെന്താ? 13 അടി കണ്ട്ര അങ്ങനെ എന്തോ ആണ് സംഭവം. എന്താ ഇവിടെ ആണ് നിൽക്കുന്നത്. നമ്മുടെ ട്രിവാൻഡ്രം തെന്മല കഴിഞ്ഞിട്ട് കുറച്ച് ഇപ്പുറത്തേക്ക് വരുമ്പോൾ അങ്ങനെ നമ്മുടെ ഫാമിലിയിലെ ഫുൾ the whole members എല്ലാവരും കൂടി ഇയർലി അല്ലെങ്കിൽ ഒരു 2 ഇയറിൽ ഒരിക്കൽ നമ്മൾ തമിഴ്നാട് പോകും. കാരണം നമ്മൾ കുറച്ച് റിലേറ്റീവ്സ് അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫാമിലി ഫുൾ ഒരുമിച്ച് പോകുന്നത്. ഇപ്പം ഇത് ഇപ്പം രണ്ടാമത്തെ പോക്കാണ്. അപ്പോൾ കഴിഞ്ഞ തവണ പോയത് ഭയങ്കര വൈബായിരുന്നു. അത് ഞാൻ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സെക്കൻഡ് ടൈം പോകുന്നതാണ്. ഇത്തവണ നമ്മുടെ കൂടെ സ്പെഷ്യലായിട്ടുള്ളത് നമ്മുടെ എൻ്റെ കസിൻ, ഇപ്പോഴാണ് മാരീഡ് ആയത്. കസിൻ്റെ നമ്മുടെ ഇപ്പോഴത്തെ നിലവിലെ പുതിയ കസിനും കൂടിയുണ്ട്, പുള്ളിക്കാരനും കൂടിയുണ്ട്. പുള്ളിക്കാരനും നമ്മുടെ കസിൻ എല്ലാവരും കൂടി നല്ല വൈബായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് എന്താ നമ്മുടെ പേരൻസ് എല്ലാം ഫ്രണ്ടിലെ വണ്ടിയിൽ പോയി, നമ്മളെല്ലാം ജീപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇൻട്രോയും കാര്യങ്ങളൊന്നും വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇത്രയാണ് പ്രസൻറ്റ് ഇവിടെ ഉള്ളത്. ഇവിടെ നമ്മൾ കുറച്ച് നേരം ഇറങ്ങി നല്ല വെയിലാണ്, ഉച്ച 12 മണി സമയത്ത് കഴിഞ്ഞിട്ട് ഇനി തമിഴ്നാട്ടിലേക്ക് പോകാൻ കിടക്കുവാണ്. അപ്പോൾ ഇനി ബാക്കി അങ്ങോട്ട് പോകുന്ന വഴി കാര്യങ്ങളെല്ലാം കാണിക്കാം.
അപ്പോൾ ദേ നമ്മൾ ഇപ്പം പോകുന്ന വഴിക്ക് സൺഫ്ലവർ തോട്ടത്തിലൂടെ വന്നിട്ട് പോവാന്ന് കരുതി ഞാൻ അങ്ങോട്ട് വന്നതാണ്. ഉച്ച സമയമാണ്, ഒരു 1 മണി 2 മണിയായി. നമ്മളിതുവരെ ഡെസ്റ്റിനേഷനിൽ പോലും എത്തിയിട്ടില്ല. ദേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു സൺഫ്ലവർ തോട്ടത്തിൻ്റെ കാര്യം പറഞ്ഞത്. ദേ സൺഫ്ലവർ തോട്ടമൊന്നും വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
സൺഫ്ലവർ തോട്ടം ഉണ്ടെന്ന് തിരക്കി തിരക്കി പോയി അവസാനം പക്ഷേ കണ്ടുമുട്ടിയത് ജമന്തി തോട്ടത്തിലാണ്. അതെ, ജമന്തി തോട്ടത്തിലാണ് അവസാനം എത്തിയത്. ഇത് ജമന്തി തോട്ടമാണ് കേട്ടോ. അങ്ങനെ ജമന്തി തോട്ടത്തിലെത്തി. എൻ്റെ പൊന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. അത് കാണാൻ വേണ്ടി ഒരു പ്രത്യേക വൈബായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് ആക്ച്വലി റെക്കോർഡൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഭയങ്കര കാറ്റും കൂടി ആയിരുന്നുകൊണ്ട് ഒരു രക്ഷയില്ലായിരുന്നു, ഒന്നും കേൾക്കാനും വയ്യ. അപ്പം അടിപൊളിയാണ്, നല്ല വൈബാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും നടന്നു വന്നത് ഭയങ്കര ചൂടാണെങ്കിലും ഇവിടെ എത്തിയപ്പോൾ ഒരു സമാധാനമായി. അങ്ങനെ നമ്മുടെ ജീപ്പിലെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കസിൻ ഹാരിയുണ്ട്, സച്ചു ഉണ്ട്, റിച്ചു ഹായ് പറയൂ, റിച്ചു ഉണ്ട്, പിന്നെന്താണ് നമ്മുടെ റുക്സാന ഉണ്ട്, പിന്നെ മുത്താറോച്ചിയാണ് ജീപ്പ് ഓടിക്കുന്നത്, ഫൈസി ഉണ്ട്, ഫൈസി ഹായ് പറ. അപ്പോൾ അമ്മായിയുണ്ട്, അങ്കിളുണ്ട്, പിന്നെന്താ ദേ നമ്മുടെ നച്ചു ഉണ്ട്, നച്ചുവിൻ്റെ ഹസ്ബൻഡ് നമ്മുടെ പുതിയ കസിനും ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഭയങ്കര എൻജോയ് ചെയ്ത് പോവാണ്. നമ്മളെല്ലാം ജീപ്പിലും, ഇനി ഒരു കാറ് കൂടിയുണ്ട്. പുറകിലാണോ ഫ്രണ്ടിലാണോ എന്നറിയില്ല. പുറകിലേക്ക് നോക്കിയപ്പോഴത്തേക്കും പുറകിലില്ല. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലാണ് കാറ്, കിയയാണ്, കിയയിലാണ്. നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോയത്, നമ്മൾ ജീപ്പിലും കാറിലുമായിട്ട്.
ദേക്കിയ പോകുന്നുണ്ടോ? അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ പോകുന്നത്. തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. തമിഴ്നാട് കയറി എന്ന് തോന്നുന്നുണ്ട്. തമിഴ്നാട് കയറി അങ്ങനെ പോവാണ്. അങ്ങനെ ഇവിടെ ഒരു ഫസ്റ്റ് ഫ്ലോർ ഉണ്ട്. ഇവിടെ ഒരു ഫസ്റ്റ് ഫ്ലോർ വരുന്നുണ്ട്. സോ അല്ലേ, ഡ്രസ്സ് മാറിയാണോ ആരെങ്കിലും?
ഇവിടെ ആർക്കും തരൂല.
AC ഇട്ടാ.
നിങ്ങളെ ഇത്തിരി ഇത് ഇവിടെ നിന്ന് അറിയണം.
അങ്ങനെ ഞാൻ വീണ്ടും നമ്മുടെ ടെറസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഹന ഹായ് പറ.
ഹായ്.
എവിടെ കോഴി? ഇവിടെ
ആ
കെട്ടിയിട്ടിരിക്കുന്ന അതിനെ ഇതിന് കെട്ടിയിട്ടിരിക്കുന്ന
ആ അത് പറന്നു പോവാട്ടെ.
നിങ്ങൾ വളർത്തുന്നത് തന്നെ.
ആ ആളൊക്കെ ആടൊക്കെ ഇപ്പം കൊടുക്കും.
പിന്നെ ആഹാരമൊക്കെ. അങ്ങനെ കുറച്ചു നേരം നമ്മൾ ഉറങ്ങി, വന്നതിൻ്റെ ക്ഷീണം തീർത്ത് കുറച്ചു നേരം ഉറങ്ങി. എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണല്ലേ? എക്സ്പ്ലോർ ചെയ്യാൻ വന്നിട്ട് ഉറങ്ങി എക്സ്പ്ലോർ ചെയ്തത്. അങ്ങനെ അതെ, ഇവിടെ നിൽക്കുക, വീട് ടെറസിന്റെ മുകളിൽ നിൽക്കുവാണ്. കൊടൈക്കനാലിലൊക്കെ പോയിട്ട് നമ്മൾ നോക്കുമ്പോൾ ഉള്ള അതേ സംഭവമാണ്. അപ്പുറം അപ്പുറം ശരിക്ക് വീടുകൾ.
ഇപ്പൊ ചായ അല്ല, அதுக்கு வாங்க போலாம். வா. எடுப்பேன். மம்மி ஹட்டர்பட்டில்லே. Hi please.
ഇതെടുക്കരുത്.
അങ്ങനെ നൈറ്റ് വാക്കിന് ഇറങ്ങിയിരിക്കുകയാണ്. നൈറ്റ് വാക്ക് മണി 7 ആയി.
ഇതാണ് പുതു മാപ്പിള. ഇത് തമ്പി അടുത്ത് അതെ ഇത്.
This is our aunty. Hi, இப்போ நம்ம எங்க இருக்கோம்னா
ஹாய், நம்ம இப்ப தமிழ்நாட்டுல தான் இருக்கு, புளியங்குடியில தான் இருக்கு.
காகிதமில்ல தெருவில்.
என்ன?
காகிதமில்ல தெரு.
இதுதானே காகிதம் இல்ல தெருவு இல்லையா?
Yes, you are right.
okay. இது வந்து காயிதா மில்லத்து தெருவு. ராஜா சொல்லுதா செய்யும், செய்யுது மட்டும்தான் சொல்லி.
பார்த்தீங்களா?
பாய்.